മനുഷ്യന്റെ മനസ്സ് മടുപ്പിക്കുകയാണ് ഈ ഒരു ബെഡ്റോക്ക് എഡിഷൻ. ഞാൻ എങ്ങനെയെങ്കിലും കുറച്ച് മോട്ടിവേഷൻ കണ്ടുപിടിച്ചിട്ട് ഇതിലോട്ട് കയറി കളിക്കാൻ നോക്കുന്നത് എന്തെങ്കിലും മണ്ടത്തരം കാണിച്ച് എന്നെ മടുപ്പിക്കുകയാണ് ഈ ഒരു ഗെയിം. കഴിഞ്ഞ ദിവസം പാവം മീനുക്കുട്ടി ദാ ഇവിടെ ഇരുന്നതായിരുന്നു. ചുമ്മാ തറയിൽ ഇരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവക്കിരിക്കാൻ വേണ്ടി മാത്രം നല്ല എക്സ്പെൻസീവ് ആയിട്ടൊരു സിംഹാസനം ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു ഞാൻ. അതിനുവേണ്ടി ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇതിന്റെ മേലോട്ട് കൊണ്ടിരുത്തി ഇതിന്റെ ബാക്ക് സൈഡിലുള്ള ബ്ലോക്കെല്ലാം മാറ്റി നിടക്കി വെച്ച് എന്റെ കൈ കൊണ്ട് തന്നെ അവൾ മരിച്ച്. ഞാൻ ഈ ഒരു പിക്കാസ് വെച്ച് ഒറ്റയിടി. അത് ഞാൻ റെക്കോർഡ് ചെയ്തതിന് ശേഷം എന്റെ എഡിറ്ററിനകത്തിട്ട് ഞാനൊന്ന് നോക്കി അതിൽ എന്റെ മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായത് അതിൽ എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഞാൻ മീനുക്കുട്ടിയുടെ ദേഹത്തല്ല ക്ലിക്ക് ചെയ്തത്, അവളുടെ തൊട്ട് ബാക്ക് സൈഡിലുണ്ടായിരുന്ന ദാ ഈ ഒരു ബ്ലോക്കിലാണ്. ഈ ഗെയിം ഈ ഗെയിമിന്റെ മണ്ടത്തരവും വെച്ചിട്ട് ഞാൻ ഇവിടെ വെച്ച ക്ലിക്കിനെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയിൽ നേരെ മീനുക്കുട്ടിയുടെ തലയിലോട്ടാണ് കൊണ്ടുപോയത്, വയർലെസ് ആയിട്ട്. ഈ ഗെയിം എന്നെ കൊണ്ട് തന്നെ മീനുക്കുട്ടിനെ കൊല്ലിപ്പിച്ച്. ഇതിനെനിക്കിനി എന്തോന്ന് ചെയ്യാൻ പറ്റും? മോജാങ്ങിന് ഞാൻ രണ്ടായിരം രൂപ ചക്കച്ചോള പോലെ എണ്ണി കൊടുത്തിട്ടാണ് ഇത് വാങ്ങിയത്. എന്നിട്ട് ഇത് മര്യാദയ്ക്ക് വർക്കാവുന്നില്ല. ഞാൻ കൺസ്യൂമർ കോർട്ടിലോട്ട് പോയാലെന്ന് ആലോചിക്കുകയാണ് മോജാങ്ങിനെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി. പക്ഷേ ഞാനത് ചെയ്യാൻ പോകുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം സുധീണൻ ഒരു സമാധാനശീലനാണ്. എല്ലാവരുടെ ക്ഷമിക്കാനുള്ള വലിയ മനസ്സ് സുധീണനുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തേക്ക് മാത്രം ഞാൻ ബെഡ്റോക്ക് എഡിഷനെ വെറുതെ വിട്ടിരിക്കുകയാണ്. കാര്യം ഇത് ഞാൻ മാത്രം എന്തോന്നാണ് ഈ ഗെയിമിന് പറ്റിയത്? അത് ഞാൻ എവിടെയാണോ ക്ലിക്ക് ചെയ്തത്? ഈ പിക്കാസിന് എന്ത് പറ്റിയത്? വഴിയാ പോകുന്ന എല്ലാത്തിനും തിരിച്ചു കൊല്ലുന്നു. ഈ ഒരു പിക്കാസിനകത്ത് എന്തോ കഴ്സുണ്ട്. ഇന്നലെ മീൻകുട്ടി, ഇന്നൊരു പാവപ്പെട്ട വവ്വാല്. വവ്വാല് പനി പരത്തും എനിക്കറിയാം, എന്നാലും പാവം വവ്വാല്, അതൊരു മിണ്ടാ പ്രാണി, അതിനെന്തോന്നറിയാം. ഇനി കുഴപ്പക്കാരെ ഈ പിക്കാസാണോ എന്തോ. ബെഡ്റോക്ക് എഡിഷനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു പിക്കാസിന് ചുറ്റും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ചുറ്റി കറങ്ങുന്നുണ്ട്. പറക്കുന്ന ഒരു ജീവനെ ഇത് വെറുതെ വിടുന്നില്ല. ഇന്നലെ ദാ മീനുക്കുട്ടി, ഇന്ന് വഴിയെ പോയൊരു വവ്വാല്. ഓ, എനിക്ക് കിട്ടി. ഈ പിക്കാസിനപ്പൊ പറക്കുന്ന ജീവൻ ഇഷ്ടമില്ല. ഗെയിമിനകത്ത് പറക്കുന്ന വേറെ ഏത് ജീവിയുണ്ട്? എന്താ ഡ്രാഗൻ. ഇത് വെച്ചിട്ട് ഞാൻ ഡ്രാഗനെ കൊല്ലാൻ പോയിട്ട് ചുമ്മാ എയറിലോട്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്തോണ്ടിരുന്ന ചിലപ്പോൾ ഡ്രാഗൻ മരിച്ച് വീഴുമായിരിക്കും അല്ലേ? ഓ, അപ്പൊ ഈ ഒരു പിക്കാസ് വെച്ചിട്ട് ഞാൻ വെറുതെ ബ്ലോക്ക് പൊട്ടിക്കാൻ പാടില്ല. ഇത് ഞാൻ മാറ്റി വെച്ചിരിക്കാം. എന്തൊക്കെയോ പ്രേതബാധയുള്ള പിക്കാസാണിത്. അതുകൊണ്ട് ഞാൻ ഇതെടുത്ത് മാറ്റിയിട്ട് ഞാനൊരു പുതിയ പിക്കാസ് കയ്യിൽ വെച്ചിരിക്കാം. അതോ ഇനി പ്രേതബാധ കയറിയത് എന്റെ ദേഹത്താണോ? ഞാനാണോ എന്തോ വഴിയെ പോകുന്നതിനെല്ലാം ഇടിച്ച് കൊല്ലുന്നത്? നമുക്ക് നമുക്ക് എപ്പിസോഡ് തീരുന്നവരെ നോക്കാം, വേറെ എന്തെങ്കിലും ഇതേപോലെ സംഭവിക്കുമെന്ന്. ഇന്ന് ഞാൻ പിന്നെ മൊത്തത്തിൽ അങ്ങ് മടിച്ചാണ് ഇരുന്നത്. ഇന്ന് ഈ ഒരു കേവ് ലൈഫിലോട്ടേ കയറണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ചെയ്ത് വെക്കാം, ചെറുതായിട്ടാണെങ്കിലും എന്തെങ്കിലും ഒന്ന് കളിച്ച് വെക്കാം. എനിക്ക് ഓരോ മണ്ടത്തരം പറ്റുന്നതിന് എൻ്റെ ഈ ഒരു ബേസ് എന്തോന്ന് പഠിച്ച് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇത്രയെങ്കിലും ഒന്ന് ഒപ്പിച്ച് വെച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ വലുതായിട്ട് ചെയ്യാൻ പോകുന്നുണ്ട് വരുന്ന എപ്പിസോഡിലെല്ലാം. അപ്പോൾ ആ ചെയ്യുന്ന പണിയെല്ലാം കുറച്ചൊന്ന് ഈസി ആക്കാൻ വേണ്ടിയിട്ട് കുറെ കൂടി ഒന്ന് ഫുഡ് ഞാൻ ഒപ്പിക്കാൻ പോകുന്നു. നിങ്ങൾക്കറിയാം, എനിക്കിവിടെ ഈ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഈ ഒരു ബോൺ മീൽ വെച്ചിട്ട് ഒരുപാട് വീറ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു മിനി ഫാർം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു വലിയൊരു വീറ്റ് ഫാർം ഞാൻ ഇവിടെയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയും ഉള്ളപ്പോൾ തന്നെ എനിക്ക് എന്തിനാണ് ഈ ഒരു ഫുഡിന് ആവശ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ അതിലോട്ട് പോയിട്ട് അതിനെ യൂസ് ചെയ്യാനാണ് എനിക്ക് മടി. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സാധനം ഇത്തിരി സ്പീഡിലൊന്ന് ഒപ്പിക്കണമെങ്കിൽ താഴെ എൻ്റെ ആ ഒരു ബോൺ മീൽ ഫാർം വർക്ക് ആവണം. എനിക്ക് അവിടെ നിന്ന് ആ ഒരു ബോൺ മീൽ കിട്ടുന്നുണ്ട്. ബൈ the way, ഞാനത് പറയാൻ വിട്ടുപോയി. എനിക്ക് അവിടെ നിന്ന് ഒരുപാട് ബോൺ മീൽ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിനകത്തുള്ള കംപ്ലീറ്റ് സംഭവം വർക്ക് ചെയ്യിപ്പിക്കാനുള്ള ഒരു ബോൺ മീൽ എനിക്ക് അവിടെ നിന്ന് കിട്ടുന്നില്ല. കംപ്ലീറ്റ് സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫുഡ് ഫാർം, എൻ്റെ ഈ ഒരു വുഡ് ഫാർം, ഈ ഒരു ഷുഗർ കെയിൻ ഫാർം, അങ്ങനെ ആ ഒരു ബോൺമീൽ മാത്രം വെച്ചിട്ട് എനിക്ക് അങ്ങനെ രണ്ട് മൂന്ന് ഫാർം കൂടെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. പക്ഷേ അതിനനുസരിച്ച് എനിക്ക് ആ ഒരു ബോൺമീൽ കിട്ടുന്നില്ല. അതിനുള്ള റീസൺ എനിക്ക് ആ ഒരു ലൂട്ടിംഗ് ത്രീ കിട്ടാത്തതുകൊണ്ടാണ്. ആ ഒരു ലൂട്ടിംഗ് ത്രീ കൂടെ ആ ഒരു സോൾ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു ബോൺ ഡ്രോപ്പ് ചെയ്യുന്നത് കുറെ കൂടെ ഒന്ന് കൂടിയാനെ. അത് കിട്ടുന്നത് വരെ ആ ഒരു ബോൺ കിട്ടാനും പാട് തന്നെ. അപ്പൊ നിങ്ങൾക്കറിയാം, ഞാൻ കുറേ എപ്പിസോഡിന് മുമ്പ് ഞാൻ ഈ ഒരു സൈഡിൽ ഈ ഒരു ഫിഷ് ഫാർം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കുറെ നേരം യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ആവശ്യമുള്ളതിനേക്കാൾ ഒരുപാട് ഈ ഒരു ഫിഷ് എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഈ ഒരു സീരീസ് തീരുന്നത് വരെ ഞാൻ എന്തായാലും തിന്ന് തീർക്കാൻ പോകുന്നില്ല. അതാണ് ഇതിന്റെ പ്ലസ് പോയിന്റ്. എനിക്ക് തിന്ന് തീർക്കാൻ പറ്റാത്തതിനേക്കാൾ ഒരുപാട് ഈ ഒരു ഫിഷ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇതിനൊന്ന് കുക്ക് ചെയ്ത് വെക്കാം. ഇന്നലെ ഞാൻ ഈ ഒരു വേൾഡിന്റെ ഏറ്റവും ടോപ്പിലോട്ട് കയറിയിട്ട് ഒരു വലിയൊരു ടണലൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കാൻ പോയപ്പോൾ തന്നെ എനിക്കിതാ ഇത്രയും കോൾ കിട്ടി. അപ്പൊ ഞാൻ ഇന്ന് ഗെയിമിലോട്ട് കയറിയിട്ട് വിചാരിച്ചോണ്ടിരുന്നത് കുറച്ച് ഫർണിച്ചർ വർക്ക് അടുക്കി വെച്ചിട്ട് ഈ കിട്ടിയ കോൾ വെച്ചിട്ട് തന്നെ ഇതെല്ലാം ഒന്ന് സ്മെൽറ്റ് ചെയ്ത് വെക്കാനാണ്. അതാകുമ്പോൾ ഞാൻ ഇതൊന്ന് ഒരിക്കൽ ചെയ്താൽ മതി, ഈ ഒരു സീരീസ് തീരുന്നതുവരെയുള്ള ഫുഡ് എനിക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടിക്കോളും. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഈ ഒരു കോൾ അങ്ങനെ യൂസ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ഇതേ കോൾ തന്നെ വെച്ചിട്ട് കുറെ ക്യാമ്പ് ഫയർ ഉണ്ടാക്കുന്നതാണ്. ആ ഒരു ഫംഗ്ഷൻ ഗെയിമിനകത്തുള്ള കാര്യം ഞാൻ മറന്നുപോയി. എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാമ്പ് ഫയർ എവിടെയെങ്കിലും വെച്ചിട്ട് അതിന് ചുറ്റിനും ഈ ഒരു ഫിഷ് വെച്ച് സ്മെൽറ്റ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടി അഡീഷണൽ കോളൊന്നും എടുക്കത്തില്ല. നിങ്ങൾക്കറിയാം ഞാനിവിടെ ഈ ഒരു ക്യാമ്പിനകത്താണ് ജീവിക്കുന്നത്. ഇതിനകത്ത് ഞാൻ എങ്ങോട്ട് പോകണമെങ്കിലും ഈ ഒരു ടോർച്ച് ഒരുപാട് വേണം. അപ്പോൾ ഈ കാണുന്ന കോളെല്ലാം എടുത്തിട്ട് ഇതുപോലത്തെ സ്മെൽറ്റിങ്ങിന്റെ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ അത് ഞാൻ എടുത്തതാണ്, എനിക്ക് പിന്നെ ഇത് തിരിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ മൈനിങ്ങിന് പോയിട്ട് വേണം ഈ ഇരിക്കുന്ന കോളെല്ലാം ഞാൻ പിന്നെ ഒപ്പിക്കാം. പക്ഷേ ഇതിനെനിക്ക് നല്ലോണം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് ടോർച്ച് ഉണ്ടാക്കിയാണ്. ഇതുപോലെ ഒരുപാട് ടോർച്ച് ഉണ്ടാക്കിയാൽ മാത്രമേ എൻ്റെ ഈ ഒരു ബേസിന് ചുറ്റുമുള്ള കംപ്ലീറ്റ് ക്യാബ് എനിക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. അതിന്റെ കൂടെ തന്നെ ലൈറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം എനിക്കൊന്ന് സ്പോൺ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ കാണുന്ന കോളെല്ലാം കംപ്ലീറ്റ് ചുമ്മാ സ്മെൽറ്റിങ്ങിന് വേണ്ടി മാത്രം എടുക്കുന്നത് വലിയ മണ്ടത്തരമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇതേ കോളിൽ തന്നെ കുറച്ച് മാത്രം എടുത്തിട്ട് ഒരുപാട് ക്യാമ്പ് ഫയർ ഉണ്ടാക്കി ഒരു കുക്കിംഗ് ഏരിയ അങ്ങ് ഉണ്ടാക്കാം. ഒരു നീളത്തിനൊരു കുക്കിംഗ് ഏരിയ ഉണ്ടാക്കിയിട്ട് ഈ ഒരു ഫിഷ് എല്ലാം എടുത്തുകൊണ്ട് പോയി ടപ്പ് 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 എന്ന് ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചറ പറന്ന് എനിക്ക് ഒരുപാട് ഫുഡ് ഒരുമിച്ച് കിട്ടണം. എന്നാൽ എൻ്റെ ഗെയിം എത്ര ഈസി ആക്കി തരുമെന്ന് അറിയാമോ? അപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ ഒരു സൈഡിൽ നമ്മുടെ ഈ ഒരു ഫുഡിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡാണ്. ഇവിടെ ഞാൻ ചെറിയൊരു ഫുഡ് ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു ഫുഡ് ഫാം എന്ന് വിളിച്ചുകൂടാ കാര്യം ഇതിൽ നിന്ന് എനിക്ക് ആ ഒരു വീറ്റ് മാത്രമല്ല കിട്ടാൻ പോകുന്നത്, പൊട്ടാറ്റോയും ക്യാരറ്റും എല്ലാം കിട്ടും നമുക്ക് ഇതിന്ന്. പക്ഷേ ഞാനൊരു ഫുഡ് ഫാം തന്നെ വിളിക്കുന്നത്. അപ്പോൾ അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഈ ഒരു സൈഡിൽ അങ്ങോട്ടൊന്ന് കുഴിച്ച് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ നമുക്ക് ഒരുപാട് ആ ഒരു ക്യാമ്പ് ഫയർ വെച്ച് നിറയ്ക്കാൻ പറ്റും. ക്യാമ്പ് ഫയർ അങ്ങനെ വെച്ച് നിറച്ചിട്ട് ആ ഒരു ഫിഷ് എടുത്തുകൊണ്ടൊന്ന് ചറ പറന്ന് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അങ്ങ് വെച്ച് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഫിഷ് എനിക്ക് ഒരുമിച്ച് അങ്ങ് കുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ നോക്കുന്നത് ദാ ഈ ഒരു ബ്ലോക്ക് മുതൽ അങ്ങോട്ട് ഒരു പത്തെണ്ണം ഒരു പത്ത് ബ്ലോക്ക് നമുക്കൊന്ന് ക്ലിയർ ചെയ്തിട്ട് പത്ത് ക്യാമ്പ് ഫയർ ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് അതിവിടെ കൊണ്ടൊന്ന് കംപ്ലീറ്റ് നിറച്ചങ്ങ് വയ്ക്കാം. പത്ത്, ഓക്കെ, പത്തെണ്ണം കുഴിച്ചിട്ടുണ്ട്. പത്ത് നല്ലൊരു നമ്പറാണ്. ഇനി ഈ കാണുന്ന ബ്ലോക്കിന്റെ മേളിൽ എല്ലാത്തിലും നമുക്ക് ആ ഒരു ക്യാമ്പ് ഫയർ വയ്ക്കണം. അതിന് മുൻപ് ഇവിടെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് ഒന്ന് ഇവിടെ വയ്ക്കണമായിരുന്നു. അയ്യോ, ഇതിന്റെ തൊട്ടടുത്തായിട്ടാണല്ലോ ഈ സംഭവിക്കുന്നത്. ആ കുറച്ച് സ്പേസ് ഇവിടെ കിട്ടും. ഇതിന്റെ മുമ്പിൽ നിന്ന് ഒരു ഒരു ബ്ലോക്ക് കിട്ടിയാൽ മതി, എന്നാൽ അത്രയും നല്ലത്. ഇതാ ഈ ഒരു സ്പേസ് മതി. ഇത് ഇപ്പോഴേ അങ്ങ് കവർ ചെയ്ത് വെച്ചിരിക്കാം. ഇതാകുമ്പോൾ എനിക്ക് ഇവിടെ നിൽക്കാനുള്ള സ്ഥലം കിട്ടും. ഇനി ഞാൻ പോയിട്ട് ഒരുപാട് ആ ഒരു ക്യാമ്പ് ഫയർ ഒന്ന് റെഡി കൊണ്ടുവരാം. ആ ഒരു ക്യാമ്പ് ഫയർ ഉണ്ടാക്കേണ്ട വുഡ് എൻ്റെ കയ്യിൽ ഇല്ലെന്ന് തോന്നുന്നു. ഓനോ, അതൊന്ന് ഒപ്പിക്കാനായിട്ടുള്ള ബോൺ മിൽ എൻ്റെ കയ്യിൽ കാണൂ. അതൊന്ന് ഒപ്പിക്കാനായിട്ടുള്ള ബോൺ മിൽ എൻ്റെ കയ്യിൽ ഇല്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്കെലിറ്റൻ ഫാർം ഉണ്ടായിരുന്നിട്ടും ബോൺ മിൽ ഒപ്പിക്കാൻ നല്ല ക്ഷാമമുണ്ട്. ഇത് ഞാൻ ഇനി അന്ന് ചെയ്തതുപോലെ തന്നെ ഒരുപാട് നേരം ഒന്ന് പി സി ഓൺ ആക്കി ഇടണം. ഞാനത് ചെയ്യാൻ വേണ്ടി ഒന്ന് രണ്ട് ദിവസം ശ്രമിച്ചു. പക്ഷെ നടക്കാത്തത് റിയൽ ലൈഫിൽ ഇപ്പോൾ നല്ല മഴയാണ്. എനിക്ക് എപ്പോഴും പി സി ഓണാക്കി ഇടാൻ പറ്റത്തില്ല. എങ്ങാനും ഇടി പൊട്ടി കഴിഞ്ഞാൽ എൻ്റെ P C go boom boom. അതുകൊണ്ടാണ് ഞാൻ അധികം നേരം അവിടെ എഫ് കെ നിൽക്കാത്തതും എനിക്കിപ്പോൾ മൈൻക്രാഫ്റ്റ് കളിക്കാൻ അധികം സമയമൊന്നും കിട്ടാത്തതും. ഞാൻ എൻ്റെ പി സി എടുത്ത സമയത്ത് ഒരിക്കൽ അത് സംഭവിച്ചിട്ടുണ്ട്. ഒരു ഇടിമിന്നൽ അടിച്ചിട്ട് എൻ്റെ മോണിറ്റർ കത്തിപ്പോയി. പി സി എടുത്തിട്ട് അപ്പോൾ ഒരു മാസം പോലും ആയില്ല. പിന്നെ എങ്ങനെയൊക്കെ ഞാൻ അതിനെ ശരിയാക്കി എടുത്ത്. അതിനുശേഷം ചെറുതായിട്ട് വെളിയിലൊന്ന് മഴ കറുത്താൽ മതി, ഞാൻ അപ്പം തന്നെ പി സി ഓഫ് ആക്കി ഇടും. ഓക്കെ, അപ്പം ഞാനൊരു കാര്യം ചെയ്യാം. ഒരുപാട് ഈ ഒരു വുഡ് ഒന്ന് ഒപ്പിച്ചിട്ട് ഇതാ വരുന്നത്. തടി എനിക്ക് ഒരുപാട് കിട്ടി. ഇനി ഇത് വെച്ചിട്ട് വേണം ആ ഒരു പത്ത് ക്യാമ്പ് ഫയർ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ. ഈ ഒരു തടിയും പിന്നെ കുറച്ച് സ്റ്റിക്കും അല്ലേ വേണ്ടത്? ആ അതിന് സ്റ്റിക്കും വേണം. ആ അതാ കറക്റ്റ് പതിനൊന്നെണ്ണം. പതിനൊന്നും അങ്ങ് ഉണ്ടാക്കിയേക്കാം, ഇരിക്കട്ടെ കയ്യിൽ. ഇനി ഇത് കൊണ്ടുപോയിട്ട് അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇത് ഇന്ന് പത്തെണ്ണം എടുത്ത് ഇവിടെ കംപ്ലീറ്റ് അങ്ങ് നിരത്തി അങ്ങ് വെക്കണം. ദാ ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. നിങ്ങൾ കാണുമ്പോൾ ഇത് ഒരുപാട് ക്യാമ്പ് ഫയർ, ഞാൻ കാണുമ്പോൾ ഇത് ഒരുപാട് സ്മെൽറ്ററാണ്. ഇനി എനിക്ക് ആ ഒരു ഫിഷ് കൊണ്ടുവന്നിട്ട് ഇതിലോട്ട് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മതി എന്നാണ് തോന്നുന്നത്. ഞാനിത് ഒരു രണ്ട് സ്റ്റാക്ക് അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി അവിടെ കൊണ്ടുപോയിട്ട് ചറവറന്നെല്ലാം ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നത് ഇവിടെ ഇരുന്നിട്ട് അത് ആ അതാ കണ്ട നാലെണ്ണം ഒരെണ്ണത്തിൽ വെക്കാം. അപ്പോൾ ഇത് പത്തെണ്ണം നിറയുമ്പോൾ നാൽപ്പതെണ്ണം. ഒരെണ്ണം സ്മെൽറ്റ് ആവുന്ന സമയം കൊണ്ട് ഇവിടെ നാൽപ്പതെണ്ണം റെഡിയാവും. വെറും പത്തേ പത്ത് കോൾ വെച്ചിട്ടാണ് ഞാനിപ്പോൾ നാൽപ്പത് ഫിഷിനെ സ്മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ഇത് എന്ത് എളുപ്പമെന്ന് അറിയാമോ? ദാ ആ അതാ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരിടത്ത് പൊട്ടിക്കഴിഞ്ഞാൽ അങ്ങ് നടന്നങ്ങ് പോയാൽ മതി, എല്ലാം കയ്യിലോട്ട് ഇങ്ങോട്ട് വന്നോളും. ആ അതാ വരുന്നുണ്ട് വരുന്നുണ്ട്, എല്ലാം കയ്യിലോട്ട് വരുന്നുണ്ട്. ഓ കറക്റ്റ് നാൽപ്പതെണ്ണം, കറക്റ്റ് നാൽപ്പതെണ്ണം പറഞ്ഞ നേരം കൊണ്ട് ആയതുണ്ട്. ഇത് എന്ത് എളുപ്പമെന്നറിയാം, എന്ത് എളുപ്പമെന്നറിയാം. ഇത് ആ ഒരു കോളനിക്ക് ലാഭിക്കാൻ പറ്റുമെന്ന് മാത്രമല്ല, തറ പറഞ്ഞതെല്ലാം റെഡി ആവുകയും ചെയ്യും. ആ ഒരു ഹോപ്പറും റെസ്റ്റോണും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കാനും നല്ല എളുപ്പമുണ്ട്. ഒരുപാട് ഫിഷ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുമുണ്ട്. എന്നെ സമ്മതിക്കണം. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആറെണ്ണം കൂടെ ഒന്ന് ആഡ് ചെയ്താലോ? ഒരു സ്റ്റാക്ക് ഒരുമിച്ച് അങ്ങ് വയ്ക്കാൻ പറ്റുമല്ലോ. എന്റെ മാത്തമാറ്റിക്സ് എല്ലാം കറക്റ്റ് അല്ലേ? ഇന്ന് ആറെണ്ണം കറക്റ്റ് ആറെണ്ണം, അഞ്ച് ആറ്, ഇതാ കറക്റ്റ് ആറെണ്ണം ഉണ്ട്. ഇതിനകത്ത് കൂടി ഈ ഒരു ക്യാമ്പ് ഫയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് എനിക്ക് ഒരു സ്റ്റാക്ക് ഫിഷ് കൊണ്ടുവന്നിട്ട് ഒരുമിച്ച് അങ്ങ് സ്മെൽറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഫിഷ് സ്മെൽറ്റ് ആവുന്ന സമയം കൊണ്ട് ഒരു സ്റ്റാക്ക് സ്മെൽറ്റ് ആയി തീരും. അഡീഷണൽ ആയിട്ട് വേറെ ഒരു കോളിന്റെ ആവശ്യമില്ലാതെ. ആ അതാ അഞ്ചെണ്ണം കൂടി ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതും കൂടി അവിടെ കൊണ്ടുവയ്ക്കാം. എനിക്ക് അത് വയ്ക്കുന്നതിന് മുൻപ് എൻ്റെ കയ്യിൽ ബാക്കിയുള്ള എല്ലാ ഫിഷും ഈ ഒരു പെട്ടിക്കകത്ത് വയ്ക്കാം. ഒരേ ഒരു സ്റ്റാക്ക് ഫിഷ് മാത്രം ഞാൻ കയ്യിലോട്ട് എടുക്കാം. ഇനി ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു അഞ്ചെണ്ണം കൂടി ഇതാ ഇങ്ങനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനി ഒരു സ്റ്റാക്ക് കംപ്ലീറ്റ് അങ്ങ് സ്മെൽറ്റ് ചെയ്യണമല്ലോ. ഞാൻ കൊണ്ടുവന്ന ഈ ഒരു സ്റ്റാക്ക് ഫിഷും ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ അഡീഷണൽ കോളിൻ്റെ ആവശ്യമില്ലാതെ തന്നെ എനിക്ക് ഒരുപാട് ഫുഡ് കിട്ടേണ്ടതാണ്. എല്ലാം അങ്ങനെ ചറപറന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ പോയാൽ മതി. ഇത് ഞാൻ അങ്ങറ്റത്തുനിന്ന് ഇങ്ങറ്റത്തോട്ട് ക്ലിക്ക് ചെയ്ത് വെക്കുമ്പോൾ തന്നെ ഇവിടെ അത് കുക്കായി തീരാനുള്ളതാണ്. അതൊക്കെ ഞാൻ മുഴുവനും വെച്ചിട്ടുണ്ട്. കറക്റ്റ് ഒരു സ്റ്റാക്ക്. ഇത് നമ്മൾ ആ ഒരു സ്മെൽറ്റർ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല സ്പീഡുമാണ്, ചീപ്പുമാണ് ആ ഒരു ഓട്ടോ സ്മെൽറ്റർ ഉണ്ടാക്കുന്നതിനേക്കാളും. ഈ ഒരു ഫുഡിന് വേണ്ടി മാത്രം ബൈ ബൈ. ഇതിനകത്ത് എനിക്ക് ആ ഒരു സാൻഡൊന്നും സ്മെൽറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഈ ഒരു ഫുഡ് മാത്രമേ വയ്ക്കാൻ പറ്റുള്ളൂ. ഓ അങ്ങനെ നോക്കുമ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആണ് ഈ സാധനം. ദാ ഒരു സ്റ്റാക്ക് ഒരു സ്റ്റാക്ക് പറഞ്ഞ നേരം കൊണ്ട് ഒരു സ്റ്റാക്ക് ഫിഷ് എനിക്ക് റെഡി ആയതുകൊണ്ടാ ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു ഫിഷ് എല്ലാം ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ സ്മെൽറ്റ് ആവുന്ന അനുസരിച്ചിട്ട് വേറെ ഏതെങ്കിലും ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിരിക്കുക, ഇങ്ങോട്ട് വെച്ചിരിക്കുക. അത് ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് പോലും ആയില്ല. ഏതാണ്ട് രണ്ടര സ്റ്റാക്ക് ഫുഡ് റെഡിയായി. ഒന്നും കൂടെ ചെയ്യാം ഈ ഒരു സാൽമൺ കൊണ്ടുപോയിട്ട്. ഇനി ഇത് കുറച്ചൊന്ന് ബ്യൂട്ടിഫിക്കേഷൻ കൂടെ ചെയ്യണമല്ലോ. ഇതിങ്ങനെ തന്നെ അങ്ങ് വെച്ചിരിക്കാൻ പറ്റൂല. ഇത് ഞാൻ കംപ്ലീറ്റ് വെച്ചിട്ട് ആദ്യം വെച്ച് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഇത് കംപ്ലീറ്റ് അങ്ങ് സ്മെൽറ്റായിട്ട് അങ്ങ് തീരെയാണ്. ഓ എന്റെ ഹൈ I Q play. ഇതിൽ നിന്ന് ഈ ഒരു ഫിഷ് മറ്റേ പപ്കോൺ പൊട്ടി വീഴുന്നത് പോലെയാണ് പൊട്ടി വീഴുന്നത് കംപ്ലീറ്റ് അതിൽ നിന്ന്.
പറഞ്ഞ നേരം കൊണ്ട് ഒരു സ്റ്റാക്ക് ഫിഷ് ഇവിടെ സ്മെൽറ്റായി തീർന്നിട്ടുണ്ട്. ഓക്കെ, ഒരു സ്റ്റാക്ക്. അടിപൊളിയാട്ടെ ഈ സാധനം, അടിപൊളി. ഓ, മീനിനകത്ത് പ്രത്യേക ടേസ്റ്റും ഉണ്ട്. ഇതും കൂടി ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഇരുന്നോട്ടെ. ഓക്കെ, ഇനി പോയിട്ട് ഞാൻ അതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഗ്രൗണ്ട് ലെവൽ വേറെ മാറ്റമൊന്നുമില്ല, കംപ്ലീറ്റ് ഈ ഒരു ഡർട്ട് തന്നെയാണ് വെക്കാൻ പോകുന്നത്. അത് മാത്രമേ കാണാൻ കൊള്ളാവൂ. ഇതേ ഗ്രാസ് തന്നെ അങ്ങോട്ട് പോകണം. ഈ ഒരു ഗ്രൗണ്ട് കംപ്ലീറ്റ് ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട്, ആ എനിക്കിനി ഇവിടെ ടോർച്ചും വെക്കണ്ട, കാര്യം ഇവിടെ ഇതിൽ നമുക്ക് ആ ഒരു വെട്ടവും കിട്ടും. ഇവിടെ നമുക്ക് ഈ ഒരു ഡർട്ട് കംപ്ലീറ്റ് അങ്ങ് പ്ലേസ് ചെയ്യാം. കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ഈ ഒരു ഡർട്ട് ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഫുൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേര് Sudhy, അതെല്ലാം റെഡിയാക്കി. ഇവിടെ ഞാൻ ഇനി അഡീഷണൽ ടോർച്ച് ഒന്നും വെക്കേണ്ടെന്ന് തോന്നുന്നു. കാര്യം ഈ ഒരു വെട്ടം ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രാസ് കുറച്ച് സ്പീഡിൽ ഇങ്ങോട്ട് വന്നോളും. ഇനി ഈ ഒരു മതിൽ ഈ ഒരു മതിൽ കംപ്ലീറ്റ് ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെയും കൂടി നമുക്ക് ഈ ഒരു ഡീപ് സ്ലേറ്റ് വയ്ക്കാം. ഇതെനിക്ക് പെട്ടെന്ന് തലയിലോട്ട് കത്തിയ ഒരു ഐഡിയ ആണ്. ഇത് ഇത്രയും ഗ്രില്ലായിട്ട് വർക്കാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു സ്റ്റാക്ക് ഫുഡ് ഒപ്പിക്കാൻ വെറും അഞ്ച് മിനിറ്റ് മതി. ഇനി ഞാൻ മര്യാദയ്ക്ക് കുറെ നേരം ആ ഒരു ഫിഷ് ഫാർമിലൊന്ന് ഏഫ്ക്ക് നിന്നാൽ മതി. മഴ ചതിക്കൂലെങ്കിൽ അതും ഞാൻ ചെയ്തോളാം. ഈ ഒരു ഡീപ് സ്ലേറ്റ് കംപ്ലീറ്റ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടത്തെ ജോലിയും കംപ്ലീറ്റ് അങ്ങ് തീർന്നോളും. വെറുതെ അല്ല ആൾക്കാർ എന്നെ മൈൻക്രാഫ്റ്റ് ദൈവം എന്ന് വിളിക്കുന്നത്. ഇതുപോലെ ഓരോരോ ലൂപ്പുകൾ ഞാൻ കണ്ടുപിടിക്കുന്നുണ്ടാണ്. ഇതിന്റെ ബാക്കിലോട്ടുള്ള ബ്ലോക്ക് ഒന്ന് മാറ്റണം. എന്നെ പോലെ ആരെങ്കിലും കളിച്ചു വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം നിങ്ങൾ ഉണ്ടാക്കിക്കോ. റെസ്റ്റോണും വേണ്ട, ഒന്നും വേണ്ട. കുറച്ച് വുഡും കുറച്ച് കോളും മാത്രം മതി. ഇനി ഇതിന് ചുറ്റുമുള്ള കുറച്ച് ബ്ലോക്ക് കൂടെ മാറ്റിയിട്ട് നമുക്ക് ആ ഒരു ആർച്ച് ഒന്ന് റെഡിയാക്കണം. ഈ ഒരു ഏരിയയുടെ ഒരു തീം ഏതാണ്, ഇതിങ്ങനെ വെച്ചാൽ മതി. ഇതതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ടും ഇനി രണ്ട് സ്റ്റെയർ കേസും കൂടി ഒന്ന് വേണം. പെട്ടിക്കകത്തൊന്നേ ഉള്ളൂ, അത് കുഴപ്പമില്ല, ഒന്നുകൂടെ ക്രാഫ്റ്റ് ചെയ്യാം. ഇതത് ചെയ്തു, അതിനതാ ഇങ്ങോട്ട് വെക്കുകയും ചെയ്തു. ഓക്കെ, ഇനി ഇതിനൊന്ന് സ്ട്രിപ്പ് ചെയ്താൽ മതി. ആ ഒരു ആർച്ച് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഒരു കുട്ടി ആർച്ച്. ഇനി ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ഫുഡെല്ലാം ഒന്ന് റെഡിയാക്കാൻ പറ്റും. ഇനി ഒരു സീലിംഗും കൂടെ ഉണ്ട് ഒന്ന് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും കൂടി പെട്ടെന്നൊന്ന് ചെയ്തേക്കാം. അവിടെയും ഞാൻ ഈ ഒരു ഡീപ് സ്ലേറ്റ് തന്നെ വെക്കാൻ പോകുന്നു. അതും കുറച്ച് സ്ലാബും കൂടെ വെക്കാം. ഇവിടെ ഈ ഒരു മൂന്ന് ബ്ലോക്ക് ഉള്ളതുകൊണ്ട് അതായിരിക്കും കറക്റ്റ്. ഇതാ ഇങ്ങനെ വെച്ചങ്ങ് പോയാൽ മതി. ഇവിടെ നിന്ന് കറങ്ങി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇവിടെ നിന്ന് പിന്നെ ഇങ്ങനെ കറക്കണം. അതങ്ങനെ ദാ ഇങ്ങ് അറ്റം വരെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് റെഡി ആയിട്ടുണ്ട്. ആ സ്ലാബ് ഞാൻ ഇവിടെ വെക്കുന്നതിനേക്കാളും നല്ലത് ഒരു ബ്ലോക്ക് കൂടെ പൊക്കി വെക്കുന്നതാണ്. ഈ ഒരു ലെവലിൽ നമുക്ക് ആ ഒരു സ്ലാബ് വെക്കാം. അപ്പോൾ ഇത് കാണാൻ കുറെ കൂടി കൊള്ളാം. ഓക്കെ, അതും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഗ്രാസ് അങ്ങോട്ട് എത്താതെ ഇതിന്റെ ആ ഒരു ലുക്ക് മൊത്തത്തിൽ അങ്ങ് കംപ്ലീറ്റ് ആവത്തില്ല. അത് ഒരുപാട് സമയമെടുക്കും. ഈ ഒരു ടോർച്ച് വെച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ കുറച്ചങ്ങ് വെച്ചിരിക്കാം. നല്ല വെട്ടത്തിൽ ഇതങ്ങ് ഇരുന്നോട്ട്. അങ്ങനെ എൻ്റെ ഈ ഒരു കേവ് ലൈഫിനകത്ത് ഞാൻ വലിയൊരു കുക്കിംഗ് ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഫുഡിനെന്നും പറഞ്ഞ് എനിക്ക് വേറൊരു എപ്പിസോഡ് ഇതേപോലെ മാറ്റേണ്ടി വരില്ലെന്ന് തോന്നുന്നു. ഇത് പിന്നെ വലിയ പണിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ മൊത്തത്തിൽ മനസ്സ് മടുത്തിരുന്നതായിരുന്നു ഈ ഒരു കേവ് ലൈഫ് എന്ന് കളിക്കണമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്തെന്ന് കളിച്ചതുകൊണ്ട് ചെറിയൊരു കുക്കിംഗ് ഏരിയ ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ നാളെ എന്നിട്ട് നമുക്കിനി ബാക്കി ജോലി നോക്കാം.